ബിഗ് ബോസ് വീട്ടിന്റെ സീൻ മാറ്റുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് പ്രചരിക്കുന്ന വാർത്തകൾ. വീട്ടിലേക്ക് ഉടൻ തന്നെ ചില വൈൽഡ് കാർഡ് എൻട്രികൾ ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതിലൊന്ന് ജാസ്മിൻ ജാഫറിന്റെ ഏറ്റവും അടുത്തൊരാൾ ആയിരിക്കുമെന്നതാണ്. എന്തായാലും സംഭവ ബഹുലമായ രംഗങ്ങൾ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിഗ് ബോസിൽ നടക്കുന്നത്. ആദ്യ ആഴ്ചകളിൽ ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ട പേരുകളിലൊന്നാണ് ജാസ്മിന്റേത്, ഒപ്പം ഗബ്രിയും. സോഷ്യൽ മീഡിയ താരമായ ജാസ്മിൻ ബിഗ് ബോസിലേക്ക് വന്ന ആദ്യ നാളുകളിൽ തന്നെ താൻ അവസാനം വരെ അവിടെ ഉണ്ടാകുമെന്ന് തോന്നിപ്പിക്കുകയും ചെയ്തു. ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് ആദ്യം തന്നെ തോന്നിപ്പിക്കാൻ സാധിച്ച താരമായിരുന്നു ജാസ്മിൻ. എന്നാൽ പിന്നീട് കണ്ടത് ജാസ്മിന്റെ ഗ്രാഫ് താഴേക്ക് താഴേക്ക് പോകുന്നതായിരുന്നു. ഗബ്രിയുമൊത്തുള്ള സൗഹൃദമാണ് ജാസ്മിന് ഏറെ വിമർശനങ്ങൾ നേടിക്കൊടുത്തത്. പിന്നാലെ വീട്ടിൽ നിന്നും വന്ന ഉപ്പയുടെ ഫോൺ കോളും തുടർന്ന് അരങ്ങേറിയ വിവാദങ്ങളുമെല്ലാം ജാസ്മിന്റെ പ്രകടനത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും ജാസ്മിൻ ഇപ്പോൾ വീടിനകത്തും പുറത്തും വിമർശനത്തിന് പാത്രമായി മാറിയിട്ടുണ്ട്. ബിഗ് ബോസ് നിയമം ലംഘിച്ച് ജാസ്മിനെ പുറത്താക്കണമെന്നും ചിലർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് മറ്റൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് ഉടനെ തന്നെ ചില വൈൽഡ് കാർഡ് എൻട്രികൾ ഉണ്ടാകുമെന്നാണത്. റോക്കിയും സിജോയും പോയതോടെ ബിഗ് ബോസ് വീടാകെ ഉറങ്ങിയ മട്ടാണ്. അതിനാൽ വേഗം തന്നെ വൈൽഡ് കാർഡുകളെ കൊണ്ടുവന്ന രംഗം കൊഴുപ്പിക്കണമെന്നാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഇങ്ങനെ കടന്നു വരുന്ന വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരാൾ ജാസ്മിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ റിപ്പോർട്ടുകൾ പ്രകാരം Bigg Boss Malayalam Season സിക്സിലെ വൈൽഡ് കാർഡുകളിലൊന്ന് അഫ്സലാണ്. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന വ്യക്തിയാണ് അഫ്സൽ എന്നാണ് പറയുന്നത്. നേരത്തെ ബിഗ് ബോസിൽ വെച്ച് തന്നെ ജാസ്മിൻ അഫ്സലിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അഫ്സൽ എന്ന സുഹൃത്തുമായി തന്റെ വിവാഹം നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ടെന്നായിരുന്നു ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് ശ്രീതുവിനോട് ജാസ്മിൻ പറഞ്ഞത് അഫ്സലിന്റെ വീട്ടുകാർ വിവാഹാലോചനയുമായി വന്നിട്ടുണ്ടെന്നും എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് തീരുമാനിക്കാം എന്ന് കരുതിയിരിക്കുകയാണെന്നുമാണ്. പുറത്തു വരുന്ന വാർത്തകൾ പൂർണ്ണമായും വിശ്വാസയോഗ്യമല്ല എങ്കിലും അഫ്സലിനും ബിഗ് ബോസ് വീട്ടിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. നേരത്തെ ഹിന്ദി ഭാഷയിലെ ബിഗ് ബോസിൽ ഇതേ സ്ട്രാറ്റജി എടുത്തിട്ടുണ്ട്. ഹിന്ദി ബിഗ് ബോസിന്റെ പോയ സീസണിലാണ് മത്സരാർത്ഥികളിൽ ഒരാളുടെ കാമുകൻ ഷോയിലേക്ക് അപ്രതീക്ഷിതമായി വൈൽഡ് കാർഡ് എൻട്രിയായി കടന്നു വന്നത്. പിന്നീടത് അതിനാടകീയമായ രംഗങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സമാനമായൊരു മാറ്റിപ്പിടിക്കൽ മലയാളത്തിലും നടന്നാൽ ഞെട്ടാനില്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഈ വാർത്തയുടെ ആധികാരികത സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുമില്ല. സോഷ്യൽ മീഡിയയുടെ ഭാവനാ സൃഷ്ടിയാകും ഈ വൈൽഡ് കാർഡ് എൻട്രി എന്നും ചിലർ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇനി എങ്ങാനും ജാസ്മിന്റെ പ്രതിശ്രുത വരനെന്ന് പറയുന്ന അഫ്സൽ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള സൗഹൃദം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കാത്തിരിക്കുന്നവരുമുണ്ട്. ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെ എന്ത് ട്വിസ്റ്റിനും സാധ്യതയുള്ളതുകൊണ്ട് കാത്തിരുന്ന് തന്നെ അതൊക്കെ കാണേണ്ടി വരും. അതേസമയം ഇന്ന് താരങ്ങളെ കാണാനായി mohanlal എത്തുന്ന എപ്പിസോഡാണ്. റോക്കിയുടെ പുറത്താകലും സർജറിക്കായി സിജോയെ വീട്ടിൽ നിന്നും മാറ്റിയതുമെല്ലാം കാരണം ഈ ആഴ്ചത്തെ നോമിനേഷൻ ക്യാൻസൽ ചെയ്തിരുന്നു. അതേസമയം Bigg Boss Malayalam season six മൂന്നാഴ്ചകൾ പിന്നിടുകയാണ്. ഇതിനോടകം തന്നെ നാടകീയമായി നിരവധി രംഗങ്ങൾക്ക് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. താരങ്ങൾ തമ്മിലുള്ള അടിയും ബഹളവും എല്ലാം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ സ്വാഭാവികമായി തുടരുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.